ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി ഇതേ മണത്ത് മണത്ത് കാര്യങ്ങളുടെ അടുത്ത് വരെ എത്തി. ഗൗതം എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ്, ഏത് രീതിയിലാണ് ഈ ഒരു നുണക്കഥയൊക്കെ പറഞ്ഞിങ്ങ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം അഖില എന്ന് പറയുന്ന കമാൻഡിങ് ഓഫീസറെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അത് വന്ന് നന്ദയോട് ചോദിക്കുന്നു. നന്ദ അന്നേരം ഉള്ള കാര്യങ്ങളുള്ളതുപോലെ പറഞ്ഞു. നന്ദയ്ക്ക് കള്ളത്തരം അറിയില്ലാത്തതുകൊണ്ട് നന്ദ ഉള്ളത് ഇങ്ങനെ പറഞ്ഞു. അതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് മനസ്സിലായി നന്ദയ്ക്ക് ഇതിനകത്ത് വല്ല റോളും കാര്യങ്ങളൊന്നും ഇല്ല, ഗൗതം നന്ദയെ ശരിക്കും പറ്റിക്കുകയാണെന്ന്. അത് അതുപോലെ തന്നെ പിങ്കി എന്നിട്ട് നന്ദയോട് പറയുകയും ചെയ്തു, ഗൗതം നിന്നെ പറ്റിക്കുകയായിരുന്നു നന്ദ, ഇന്ന ഇന്നതാണ് കാരണം, ഗൗതം ഇപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു അഖില എന്ന് പറയുന്ന പെണ്ണിനെയാണ്, ആ പെണ്ണാണ് ആ ഗൗതത്തിൻ്റെ കൂടെയുള്ളത്. അത് പോലീസുകാരിൽ നിന്നും അതുപോലെ പത്രപ്രവ പത്രക്കാരിൽ നിന്നും എല്ലാവരിൽ നിന്നും ഒളിച്ചു പിടിക്കേണ്ടത് ഗൗതത്തിൻ്റെ ആവശ്യമാണ്, അതിൻ്റെ എന്തൊക്കെയോ ഒരു ഇതുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ നന്ദയ്ക്കാകെ വല്ലാതെ. അപ്പം നന്ദ അങ്ങനെ ഒരു തെറ്റ് സാറ് ചെയ്യുവോ എന്നൊരു സംശയം അത് പിങ്കിയോട് പറയുകയും ചെയ്തു. അപ്പോൾ നിന്നെ നിന്നെ ഇത്രയുമൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ടും അല്ലെങ്കിൽ ഗൗതം ഇതുപോലെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടും നീ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഗൗതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതെന്ന് പിങ്കി ചോദിച്ചപ്പോൾ, ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതൊന്നുമല്ല, പക്ഷേ ഒരു ജോലിയോട് ഇത്രത്തോളം ഉത്തരവാദിത്വം കാണിക്കുന്ന ഗൗതം സാറ് തന്നെ ഇത്രയും വലിയൊരു കുറ്റവാളിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക അതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നതല്ലെന്ന് നന്ദ പറഞ്ഞു. എന്തായാലും നിന്റെ വിശ്വാസങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഗൗതം ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഗൗതം ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഗൗതം ഇങ്ങനത്തെ പ്രവർത്തികളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. കുടുംബത്തെ പോലും വേണ്ടെന്ന് വെച്ച് ആ അഖില അല്ലെങ്കിൽ അഭിരാമി എന്ന് പറയുന്ന പെണ്ണിന്റെ പിറകെ പോകണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം ഉണ്ടെന്ന് നന്ദ, അത് നീ മനസ്സിലാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അതെല്ലാം പറഞ്ഞുകൊണ്ട് നന്ദയെ ചാട്ടെ കയറ്റുന്നു ഈ പിങ്കി, എന്ത് വന്നാലും നീ നേരിട്ടോണം എന്നുള്ള രീതിയിൽ, ഗൗതത്തിനെ വെറുതെ വിടാൻ പാടില്ലെന്നുള്ള ഇതിൽ. ഈ സമയത്താണ് നമ്മുടെ അർജുൻ ഗൗതത്തിനെ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏട്ടാ, ഏട്ടൻ്റെ ഈ കള്ളത്തരം അതെനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ, ഇത് നന്ദയോട് ഞാൻ കാണിക്കുന്ന നീതിയാണ്, അല്ലെങ്കിൽ അവൾക്ക് ഞാൻ കൊടുക്കുന്ന ആ ഒരു ഇതാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക. ഈ സമയം പോണ വഴിക്ക് നമ്മുടെ ഗൗതം എന്തായാലും അഭിരാമിയെ കാണാൻ പോലെ. അപ്പോൾ അഭിരാമിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല, കൂട്ടിരിക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷേ ഈ സമയത്തൊക്കെ നല്ല നല്ല ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കഴിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും ഇപ്പം മേടിച്ചു കൊടുക്കാൻ ആരുമില്ല. അപ്പോൾ ഞാനതൊക്കെ നോക്കിയും കണ്ട് മേടിച്ച് കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ട്സ് കടയിൽ കൊണ്ടുപോയി ഇങ്ങനെ നിർത്തുക. അപ്പോൾ ഫ്രൂട്ട്സ് കടയിൽ ചെന്നു, അവിടെ ചെന്ന് വണ്ടി ഇറങ്ങി. അപ്പോഴേക്കും നമ്മുടെ അർജുൻ വണ്ടി നിർത്തുന്നത് കണ്ട് കുറച്ച് മാറി നീങ്ങി അങ്ങ് വണ്ടി നിർത്തി. അതായത് സ്കൂട്ടർ ബുള്ളറ്റ് നിർത്തിയിട്ട് ഈ ഗൗതം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയിരിക്കുക. നോക്കുമ്പോൾ എന്താ, ഗൗതം ദേ ആ ഒരു ഫ്രൂട്ട്സ് കടയിലേക്ക് ചെന്ന് കയറുന്നു. ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് കയറിയ ഗൗതം അവിടുന്ന് ആപ്പിള്, മുന്തിരി, അങ്ങനെയുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓ പോകുന്നതും പോരാഞ്ഞിട്ട് അവൾക്കുള്ള ഫുഡും കൂടെ മേടിച്ചുകൊണ്ട്, അതായത് ഫ്രൂട്ട്സും കൂടെ മേടിച്ചുകൊണ്ട് പോകാനാണ് ഏട്ടൻ നോക്കുന്നത്. അപ്പോൾ ഇത് കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്, അത്രത്തോളം വേണ്ടപ്പെട്ടവളായതുകൊണ്ടാണ് ഏട്ടൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ നിൽക്കുക. ഗൗതം ആണെങ്കിൽ ഒരു ആപ്പിൾ എടുക്കുന്നു, അതിൻ്റെ നാല് സൈഡും ഇങ്ങനെ നോക്കുന്നു, അതുപോലെ എല്ലാത്തിൻ്റെയും ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഗൗതം ഇതൊക്കെ വാങ്ങിക്കുന്ന നമ്മുടെ അർജുൻ ഇങ്ങനെ മറവിൽ നിന്ന് കണ്ടോണ്ട് നിൽക്കുക. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അർജുന് ശരിക്കും വിഷമം വന്നു. കാരണം ഗൗതം ഇത്രത്തോളം ആ ഒരു പ്രാധാന്യം ആ പെണ്ണിന് കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരിതിൽ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി കണ്ടുപിടിച്ചേ അടങ്ങുമെന്ന് നമ്മുടെ അർജുൻ അങ്ങ് തീരുമാനിച്ച് ഉറപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗൗതമാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടനോട് സംസാരിച്ചു, നല്ലതല്ലേ അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അതൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറി ഗൗതം ഗൗതം പോണു. പിന്നാലെ നമ്മുടെ അർജുൻ തുടങ്ങി ഫോളോ ചെയ്യാനായിട്ട്. അങ്ങനെ അവർ പോവുക. ഈ സമയത്ത് ആരും അറിയാതെ നമ്മുടെ നന്ദയെ ഇന്ദീവരത്തിൽ നിന്നും ഗൗതത്തിനെതിരായിട്ട് മൊഴി കൊടുക്കാൻ അല്ലെങ്കിൽ ഗൗതത്തിനെതിരായിട്ടൊരു തെളി ഇത് ഉണ്ടാക്കാനായിട്ടൊക്കെ പറഞ്ഞു വിടുക. നന്ദയാണെങ്കിൽ ഈ പിങ്കി പറയുന്ന വാക്കുകളെല്ലാം കേട്ടിട്ട് നേരെ പോവുകയും ചെയ്തു. പോയി പിങ്കി പറഞ്ഞതുപോലെ തന്നെ മേലുദ്യോഗസ്ഥൻ്റെ മുന്നിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് നന്ദ ഇങ്ങ് കയറി വരികയും ചെയ്തു. നന്ദ കയറി വന്നു. നന്ദ കയറി വന്നു കഴിഞ്ഞപ്പോൾ പിങ്കി ആണെങ്കിൽ അറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റിയോട് കൂടി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ദേ നമ്മുടെ നന്ദയെ കണ്ടത് ഓടിച്ചെന്നു. എന്തായി എന്തായി നീ ചോദിച്ചോ അല്ലെങ്കിൽ നീ പറഞ്ഞോ ഇതൊക്കെ ചോദിക്കുന്ന പിങ്കിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് പിങ്കിക്കൊന്ന് സമാധാനമായത്. എന്നാലും പിങ്കി thanks, നീ ഇതുപോലൊരു സാഹചര്യത്തിൽ എനിക്ക് ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പിങ്കിക്കാണെങ്കിൽ അന്നേരം കിട്ടിയ അവസരമല്ലേ, പിങ്കി വലിയ വലിയ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ നന്ദയുടെ അടുത്ത് ഇറക്കുക. പക്ഷേ പിങ്കി കാണിക്കുന്നതൊക്കെ കപടമായ സ്നേഹമാണെന്ന് മനസ്സിലാക്കാൻ നന്ദയ്ക്ക് കഴിവുണ്ടായിട്ടും നന്ദ അത് എന്താ പറയുന്നത് മൈൻഡാക്കുന്നില്ല. അതാണ് പ്രശ്നം. നന്ദ എന്നിട്ടിങ്ങനെ വളരെ ഹാപ്പി ആയിട്ടങ്ങ് കയറിപ്പോയി. കാരണം ഗൗതം സാറിനെ തനിക്ക് തിരിച്ച് കിട്ടും എന്നുള്ളൊരു ഇതിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് പിങ്കി ആണെങ്കിൽ നന്ദയെ ഇതിനെല്ലാം പറഞ്ഞു വിട്ടതിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിങ്കി ഇതിൻ്റെ പിറകിൽ കളിച്ചിരിക്കുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്ദിവരത്തിൽ എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഇന്ദിവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിങ്കിയെ ചോദ്യം ചെയ്യാനായിട്ട് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെന്നു. ലക്ഷ്മി ചെന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അതേ നമ്മുടെ അരുന്ധതിയുണ്ട്, മോഹിനിയുണ്ട്, പവിത്രയുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. എല്ലാവരും പിങ്കിയെ പിടിച്ചു നിർത്തി വളഞ്ഞു നിർത്തിയിരിക്കുക. അതിൽ പവിത്രയും അതുപോലെ മോഹിനിയും മാത്രം പിങ്കിക്ക് സൈഡാണ്. പക്ഷെ അരുന്ധതി എന്തോ ഇപ്രാവശ്യം നന്ദയോടുള്ളൊരു മര്യാദയുടെ പുറത്തൊക്കെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ഇതൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ മകൻ വഴിപിഴച്ചു പോയി, ഗൗതമാണെന്നുണ്ടെങ്കിൽ അവിഹിത ബന്ധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം അറിയാതെയാണ് പിങ്കി നീ സംസാരിക്കുന്നത്, നീ ഈ പറയുന്നത് കൊണ്ട് നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് നിനക്കറിയാവോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നന്ദയെ ചതിച്ചുകൊണ്ട് ഗൗതമാണ് അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നതൊക്കെ പിങ്കി ഇങ്ങനെ പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാവുന്ന ലക്ഷ്മി ചോദിച്ചു. നിന്നെപ്പോലെ ഒരു ഒറ്റ ഒരാൾ മാത്രം മതി ഒരു കുടുംബം ചിന്നി ചിതറാൻ, തകർന്ന് തരിപ്പണമാകാൻ എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പിങ്കിയെ കുറ്റപ്പെടുത്തുക. അപ്പം ലക്ഷ്മി അത് പറഞ്ഞപ്പോൾ പിങ്കിക്ക് അത് ദഹിച്ചില്ല. മകൻ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതിനാ കുഴപ്പമൊന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോകാൻ നോക്കിയ പിങ്കിയുടെ കൈക്ക് പിടിച്ച് അരുന്ധതി അങ്ങ് നിർത്തിയില്ലേ. അരുന്ധതി അവിടെ പിടിച്ച് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി ഇങ്ങനെ കയ്യും കെട്ടി തലയെടുപ്പോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക, നിന്നെ പിടിച്ചടി എന്നുള്ളൊരിതിൽ. പക്ഷെ മോഹിനിക്കും അതുപോലെ പവിത്രയ്ക്കും ആകെ ടെൻഷനായി, ദൈവമേ ഇനി ഏട്ടത്തി എന്താണോ വരു ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു പേടി.
പിങ്കിയാണെങ്കിൽ അരുന്ധതി പിടിച്ചു നിർത്തിയത് കണ്ടപ്പോഴത്തേക്ക് ആശ്ചര്യപ്പെട്ടിങ്ങനെ നിൽക്കും അരുന്ധതിയെ നോക്കിക്കൊണ്ട്. അപ്പം ഇത്രയും നാളും പിങ്കിക്ക് സൈഡിൽ നിന്ന് അരുന്ധതി നേരെ വട്ടം തിരിയുമെന്നുള്ള കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പിങ്കി ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം അരുന്ധതി മുഖത്ത് നോക്കി പറയുവാണ്. ഈ ഇന്ദീവരത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇന്ദീവരത്തിലെ ആ ഒരു മര്യാദകളും അതുപോലെ ചിട്ടകളും ഒക്കെ അനുസരിച്ച് വേണം ജീവിക്കാൻ, അല്ലെങ്കിൽ അല്ലാത്തവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള രീതിയിൽ തന്നെ, അതായത് പിങ്കിയോട് ഇറങ്ങിക്കൊള്ളണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അരുന്ധതി സംസാരിക്കുക. അപ്പം അരുന്ധതി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ഞെട്ടി. വല്യമ്മായി തന്നെയാണ് ഈ പറയുന്നത് എന്ന് പോലും ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചു പോയി. എന്തുകൊണ്ടാ? പിങ്കിയുടെ ഈ അഹങ്കാരത്തിനുള്ളൊരു ശിക്ഷയാണ് നമ്മുടെ അരുന്ധതി കൊടുത്തത്. അപ്പോൾ പിങ്കിക്കാണെങ്കിൽ ഒരു വല്ലാത്ത തിരിച്ചടിയായി പോയി ഇങ്ങനൊരു ഡയലോഗ് അരുന്ധതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇന്ദീവരത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ അത് വളർത്തി വലുതാക്കുക അല്ല നോക്കേണ്ടത്. ഒരു കുടുംബം തകർത്ത് കളയാൻ എളുപ്പമുണ്ട്, ആ കുടുംബം പിടിച്ചു നിർത്തണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അരുന്ധതി ഇങ്ങനെ പ്രിയ നമ്മുടെ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക. പ്രിയപ്പെട്ടവരായിരുന്നവർ തന്നെ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത് വലിയ വലിയ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. ഇതൊക്കെ കേട്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും മോഹിനി ചോദിച്ചു, അതിന് നിങ്ങളെന്തിനാ പിങ്കിയെ കുറ്റപ്പെടുത്തുന്നത്? ഗൗതം ചെയ്ത തെറ്റല്ലേ പിങ്കി കണ്ടുപിടിച്ചുള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞുള്ളൂ, അതിനെന്തിനാ പിങ്കിയെ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അതൊക്കെ ചോദിച്ച് മോഹിനി പിങ്കിക്ക് സൈഡിൽ നിൽക്കുമ്പോഴത്തേക്ക് മോഹിനിയോട് മിണ്ടി പോകരുതെന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞു. എവിടെ എപ്പോ എങ്ങനെ സംസാരിക്കണമെന്നുള്ള ബോധം ആദ്യം മനുഷ്യർക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ അരുന്ധതി കുറേ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുക. എന്തായാലും പിങ്കിയുടെ കാര്യത്തിനൊരു തീരുമാനമായി. കളിച്ച് കളിച്ച് അങ്ങ് ഉത്തരത്തിൽ കയറാൻ വേണ്ടി നോക്കിയതാ, പക്ഷെ ഉത്തരത്തിൽ നിന്ന് താഴെ പോകുന്നിട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെ ആയിട്ട് നാളത്തെ നമ്മുടെ കഥ വരാനിരിപ്പുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye.